നമ്മുടെ പള്ളുരുത്തി മില്ലേനിയം ഹൈപ്പർ മാർക്കറ്റിൽ ആനിവേഴ്സറി വീക്കെൻഡ് സെയിൽ. 1500 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യൂ, ലക്കി ഡ്രോ കൂപ്പൺ സമ്മാനമായി നേടൂ. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് ഒന്നാം സമ്മാനമായി ഒരു വാഷിംഗ് മെഷീൻ, രണ്ടാം സമ്മാനം ട്രോളി ബാഗ്, മൂന്നാം സമ്മാനമായി ഡിന്നർ സെറ്റ്. 1 kilo tasty nibbles rice powder 50% off, വെറും 47 രൂപ 50 പൈസ മാത്രം. 72 രൂപയുടെ യപ്പി മസാല നൂഡിൽസ് 50% ഓഫ്, വെറും 36 രൂപ മാത്രം. 45 രൂപയുടെ കൊക്കക്കോള 50% ഓഫ്, വെറും 22 രൂപ 50 പൈസ മാത്രം. 999 രൂപയ്ക്കുള്ള പാമ്പേഴ്സ് 50% ഓഫ്, വെറും 499 രൂപ 50 പൈസ മാത്രം. 154 രൂപയുടെ മിൽമ നെയ് വെറും 139 രൂപയ്ക്കും 469 രൂപയുടെ ബൂസ്റ്റ് വെറും 369 രൂപയ്ക്കും 200 രൂപയുടെ പാരച്യൂട്ട് ഓയിൽ വെറും 144 രൂപയ്ക്കും ലഭിക്കുന്നു. ഇവ കൂടാതെ നിങ്ങളുടെ വീടിനാവശ്യമായ നിത്യോപയോഗ സാധനങ്ങൾക്ക് വമ്പിച്ച വിലക്കുറവുകൾ. വേഗമാവട്ടെ, ഈ ഓഫർ സെപ്റ്റംബർ 22 വരെ മാത്രം. കൂടാതെ നിങ്ങൾക്കാവശ്യമായ സാധനങ്ങൾ ഞങ്ങളുടെ 9605788111 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. ഹോം ഡെലിവറി സൗകര്യവുമുണ്ട്. Millennium hyper market, Palluruthy Kochi.
കെയ്റോസിന്റെ നേതൃത്വത്തിൽ ഓണത്തുമ്പികൾ സഹവാസ ക്യാമ്പ് ആരംഭിച്ചു. നന്മ ചെയ്യാനുള്ള ഹൃദയത്തിന്റെ വികാസം പ്രാപിക്കാൻ ഈ സഹവാസ ക്യാമ്പിന് കഴിയുമെന്ന് കണ്ണൂർ രൂപത നിയുക്ത മെത്രാൻ റവറൻ മോൺസിഞ്ഞോർ ഡെന്നിസ് കുറുപ്പശ്ശേരി പറഞ്ഞു. പള്ളിപ്പുറത്ത് ആരംഭിച്ചിട്ടുള്ള കെയ്റോസിന്റെ നേതൃത്വത്തിൽ ഓണത്തുമ്പികൾ എന്ന സഹവാസ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നന്മയുടെ തുമ്പികളായിട്ട് ലോകം മുഴുവനും എവിടെയൊക്കെ നിങ്ങൾ പിന്നെ പോവും, പറന്ന് നടക്കും. അതിനുള്ളൊരു അവസരമാണ്. അപ്പോൾ ഈ അവസരം പാഴാക്കരുത്. എനിക്ക് പറയാനായിട്ടുള്ളത് ഒരു സന്ദേശമായിട്ട്, നിങ്ങളുടെ ഗുരുഭൂതന്മാർ, നിങ്ങളുടെ മാതാപിതാക്കന്മാർ, അവരുടെ ത്യാഗം എന്തോരം നിങ്ങളുടെ അപ്പമ്മമാരും ഇപ്പം പറഞ്ഞയക്കാനായിട്ടാണെങ്കിലും ഇങ്ങോട്ട് ക്യാമ്പിന് പറഞ്ഞയക്കാനാണെങ്കിലും അവർ നല്ല ഡ്രസ്സൊക്കെ ഒരുക്കി ബാഗൊക്കെ ഒരുക്കി ഇവിടെ പറഞ്ഞയച്ചു. ഇനി ആ സമയം നന്നായിട്ട് ഇവിടെ പാറി നടക്കുമ്പോൾ
ഗുരുഭൂതന്മാരുടെയും മാതാപിതാക്കളുടെയും ത്യാഗം മനസ്സിലാക്കി സഹപാഠികളെ സ്നേഹിക്കാനും ബഹുമാനിക്കാനും ക്യാമ്പ് പ്രയോജനപ്പെടുത്തണം. CSST Provincial Superior Reverend Sister Doctor Vineetha അധ്യക്ഷത വഹിച്ചു. മഞ്ഞുമാതാ ബസിലിക്ക സഹവികാരി reverend father Sindo Kuriaparambil, reverend sister Betty, international cartoonist CP Shibu, saint Teresa's college assistant professor doctor Marylia, reverend sister Anitha, reverend sister Saisil എന്നിവർ സംസാരിച്ചു. വൈകിട്ട് വാവയും ഓണത്തുമ്പികളും എന്ന പരിപാടി സിപ്പി പള്ളിപ്പുറം ഉദ്ഘാടനം ചെയ്തു. സിനിമാ താരങ്ങളായ ഫൗളി വത്സൻ, ഞാറക്കൽ ശ്രീനി, ഷിനു, അനിൽ പ്ലാവിൻസ് എന്നിവർ സംസാരിച്ചു. NEWS bureau, Paravur.